എന്തുകൊണ്ട് പല വ്യക്തികളും കുളിമുറിയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നുള്ള വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പല ആൾക്കാരും കുളിമുറിയിൽ കുഴഞ്ഞു വീണാണ് മരിച്ചെന്ന് പറയാറുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പലരും അറിയുന്നില്ല. ഈ സമീപകാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് കുഴഞ്ഞു വീണത് കുളിമുറിയിലാണ്. കുളിമുറിയിൽ കുഴഞ്ഞു വീണ് സ്ട്രോക്കായി പാരാലിസിസായി കുറേ കാലം കഴിഞ്ഞാണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്, കുളിമുറിയിൽ കുഴഞ്ഞു വീഴുന്നു, അങ്ങനെ മരിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്ത കാലത്ത് ഞാനൊരു ഡോക്ടറെ കണ്ടു, മെഡിക്കൽ കോളേജ് പ്രൊഫസറാണ്. എൻ്റെ ഒരു സുഹൃത്തു കൂടെ ആയതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ പല കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. ഞാൻ ചോദിച്ചു, സാറേ, ഈ കുളിമുറിയിൽ പലരും കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നുള്ള വിഷയം ഞാൻ അറിയാറുണ്ട്, അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. നമുക്കറിയാം, പലപ്പോഴും കുളിമുറിയിൽ ഈ വൃത്തിഹീനമായ കുളിമുറിയിലൊക്കെ ഇഴുകിയൊക്കെ ആൾക്കാർ വീഴാറുണ്ട്, അങ്ങനെ തലയിടിച്ചൊക്കെ പൊട്ടി മരിക്കാറുണ്ട്. പക്ഷെ പ്രധാന കാര്യം അതല്ല. പ്രധാന കാര്യം എന്ന് പറയുന്നാൽ കുളിമുറിയിൽ കുളിക്കാൻ നേരത്താണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഈ നമ്മളുടെ ശരീരം നമ്മൾ കുളിക്കാനായിട്ട് അകത്ത് കയറി കഴിഞ്ഞിട്ട് നമ്മളുടെ തലയിലേക്കാണ് ആദ്യം നമ്മൾ ഷവർ ഓൺ ചെയ്ത് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ കോരി കുളിക്കുമ്പോഴും നമ്മൾ തലയിലോട്ടാണ് ആദ്യം വെള്ളം കോരി ഒഴിക്കുന്നത്. ഇതുപോലെ സംഭവിക്കുന്നത്, ഈ തലയിലെ ഉള്ള ഊഷ്മാവ് കുറയുകയും അത് ഊഷ്മാവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ താഴെ നിന്നും ബ്ലഡ് എരച്ച് മുകളിലോട്ട് കയറുകയാണ്, തലയിലോട്ട് കയറുകയാണ്. അപ്പോൾ അങ്ങനെ തലയിലോട്ട് ചോര ഇരച്ച് കയറുമ്പോൾ പ്രഷറുണ്ടാകും. പ്രഷറുണ്ടാകുമ്പോൾ കൊച്ചു കൊച്ചു കൊച്ച് ധമനികളൊക്കെ പൊട്ടും. അങ്ങനെയാണ് പലരും ഈ കുളിമുറിയിൽ കുഴഞ്ഞു വീഴുന്നത് സ്ട്രോക്ക് കൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞത് വേറൊന്നുമല്ല, ഇത് നമ്മൾ ഇതൊക്കെ ജനങ്ങൾക്ക് അവബോധം കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് കൊടുക്കാൻ ആരുമില്ല. നിങ്ങളിങ്ങനെ ചോദിക്കാൻ വന്നത് തന്നെ വലിയൊരു കാര്യമാണ്. നമ്മുടെ ഡോക്ടർമാരാരും പറഞ്ഞു കൊടുക്കത്തില്ല. അങ്ങനെ പറഞ്ഞാൽ ആശുപത്രിയിലേക്ക് ആളെ കിട്ടാതെ വരുമല്ലോ, രോഗികളെ കിട്ടാതെ വരുമല്ലോ. സ്ട്രോക്ക് വന്നാലേ അവർക്ക് കാശ് കിട്ടുള്ളൂ. ഒരു തെളിവിനായിട്ട് അദ്ദേഹം ഒരു ജേണൽ കാണിച്ചു. ഈ കാനഡയിലെ മെഡിക്കൽ അസോസിയേഷൻ്റെ ഒരു ജേണലിൽ ഒരു ചെറിയ ലേഖനമുണ്ട്. ആ റിപ്പോർട്ട് ഞാൻ വായിക്കാം. ആ റിപ്പോർട്ട് വായിച്ചതിന് ശേഷം നമുക്ക് സംസാരിക്കാം. Why stroke chances are high in bathrooms. എന്തുകൊണ്ടാണ് കുളിമുറിയിലെ സ്ട്രോക്ക് കൂടാനായിട്ടുള്ള കാരണം? Strokes are usually high in bathrooms because when we start bathing we soak our head and hair first, which is a wrong approach.
In this way, if you water the head at first, the blood rises to the head quickly and the arteries can be torn apart. As a result, stroke happens and then people find themselves falling to the ground. A report published in the Journal of the Medical Association of Canada states that the risks that were previously predicted to lead the stroke or mini stroke are in fact longer lasting and even more dangerous. According to multiple studies around the world, cases of death or paralysis due to stroke during a bath are increasing day by day. According to doctors, one should take a bath while following some rules. If you do not take a bath following the right rules, you can die while bathing. You should not soak your head and hair first while bathing, because blood circulation in a human body is at a certain temperature. The human body temperature takes a while to adjust to the temperature outside. According to doctors, pouring water on the head first increases the speed of blood circulation. The risk of stroke may also increase at that time. Excessive blood pressure can tear the brain arteries. The right way of bathing: get to soak the feet first, then slowly soak the body upwards. At the end, you should then water the head. This method must be followed by those with high blood pressure, high cholesterol and migraine. Let us disseminate this information to elderly parents and relatives. Journal Medical Association of Canada. അപ്പോൾ മെഡിക്കൽ അസോസിയേഷൻ കാനഡയുടെ ബുള്ളറ്റിനാണ് അദ്ദേഹം കാണിച്ചത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് നമുക്കും മെഡിക്കൽ അസോസിയേഷൻ ഉണ്ടല്ലോ, അവരാരും ബുള്ളറ്റിൻ ഇങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ. അത് പറയാത്ത വേറൊന്നുമല്ല, അത് ഡോക്ടർമാർക്കും ആശുപത്രികൾക്കും വേണ്ടിയിട്ടുള്ളൊരു ബുള്ളറ്റിനാണ് ഇവിടുത്തെ ഇന്ത്യയിലെ മെഡിക്കൽ അസോസിയേഷൻ്റെ ബുള്ളറ്റിൻ. കാരണം രോഗികളുണ്ടാകണം, രോഗികളുണ്ടായാലേ ഡോക്ടർമാർക്ക് ഗുണമുള്ളൂ, അല്ലെങ്കിൽ ആശുപത്രിക്ക് ഗുണമുള്ളൂ. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഒരു പഠനവും ഇവിടെ നടത്താത്തതും ഇനി അഥവാ പഠനം നടത്തിയാൽ പബ്ലിക്കിലേക്ക് ഇത് കൊടുക്കാത്തതും. നിങ്ങൾ കുളിമുറിയിൽ കയറിക്കഴിഞ്ഞാൽ നേരെ കയറി ഷവർ ഓൺ ചെയ്ത് കുളിക്കരുത്, അല്ലെങ്കിൽ വെള്ളം കോരി തലയിലോട്ട് ഒഴിക്കരുത്. ചെയ്യേണ്ടത് പതുക്കെ ആദ്യം കാലിൻ്റെ കാൽപാദങ്ങൾ വെള്ളം ഒഴിക്കണം, പിന്നെ മുട്ടുവരെ ഉള്ള സ്ഥലത്തേക്ക് വെള്ളം ഒഴിക്കണം, പിന്നെ പതുക്കെ വെള്ളം ഒഴിച്ചൊഴിച്ച് ബോഡി മുഴുവൻ നനഞ്ഞതിന് ശേഷമേ തലയിലേക്ക് വെള്ളം ഒഴിക്കാവൂ. നിങ്ങൾ മുതിർന്ന ആൾക്കാർ, പ്രഷറുള്ളവർ, രോഗികൾ, അങ്ങനെയുള്ള ആൾക്കാർ ദയവായിട്ട് അറിയിക്കാൻ ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.